ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആരാണെന്ന് മനസ്സിലായില്ലേ? നമ്മുടെ കൊല്ലം സുധിയും അതുപോലെ തന്നെ നമ്മുടെ ദാസേട്ടൻ കോഴിക്കോട് എന്നറിയപ്പെടുന്ന ആ ഒരു വ്യക്തിയാണ്. ഇവരുടെ ഒരു റീൽസ് ഭയങ്കര വൈറലായിരുന്നു. നമ്മുടെ ചന്തു കുടഞ്ഞൊരു സൂര്യൻ മാനത്ത്, ആ ഒരു റീൽസ് ഇവർ ചെയ്തപ്പോൾ ഭയങ്കര വൈറലായിരുന്നു. അതുപോലെ ഒരുപാട് വിവാദങ്ങൾ സൃഷ്ടിച്ച ഒരു റീൽ തന്നെയായിരുന്നു. അതിനുശേഷം ഇവർ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും വിവാദം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഓരോരോ റീൽസുമായിട്ട് ഇവർ വരികയാണ്. അപ്പൊ ഇന്ന് എന്തായാലും ഇവർക്കൊരു സിനിമയുടെ ഒരു എന്തോ ഒരു പൂജയോ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഒരു പുതിയ സിനിമയിൽ നമ്മുടെ രേണു അഭിനയിക്കാൻ പോവാണ്. രേണു ഉണ്ട്, പിന്നെ നമ്മുടെ ദാസേട്ടൻ കോഴിക്കോട്, പിന്നെ നമ്മുടെ രജിത് സാറ്, നമ്മുടെ ബിഗ് ബോസിലുണ്ടായിരുന്ന അങ്ങനെ കുറച്ച് ആൾക്കാരൊക്കെ ചേർന്നിട്ടുള്ള ഒരു ഇന്ന് ഒരു വീഡിയോ ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഏതോ ഒരു സിനിമയുടെ ഷൂട്ടിങ്ങിന്റെ ഒരു പൂജയും കാര്യങ്ങളൊക്കെ ഇന്ന് നടന്നു. അപ്പൊ അതിന് വേണ്ടിയിട്ട് രേണു എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എടുത്ത ഒരു റീൽസ് ആണ് ഇത്. അപ്പൊ അതിനിടയ്ക്ക് ഈ പറയുന്ന രേണുവും ദാസേട്ടനും ആ പുള്ളിക്കാരനും കൂടെ ഒരുമിച്ചിരിക്കുന്നുണ്ട്. ഇവര് തമ്മിൽ നമുക്കറിയാം, ഇവര് റീൽസിന് വേണ്ടിയിട്ടാണ് അന്ന് അങ്ങനെയൊക്കെ അഭിനയിച്ചതെന്ന് നമുക്കറിയാം. ഈ പറയുന്ന ദാസേട്ടൻ എന്ന് പറയുന്ന പുള്ളിക്കാരന് ഭാര്യയും മക്കളും ഒക്കെ ഉള്ളതാണ്. ഇതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അവർക്ക് നല്ല ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ഈ കാണുന്നവരെ ഒന്ന് ചൊടിപ്പിക്കുക, അല്ലെങ്കിൽ ഒന്ന് എന്താ പറയുക, ഇങ്ങനെ അവരെ ഇങ്ങനെ അടുത്തിരുന്ന് സംസാരിക്കുന്നതും അല്ലെങ്കിൽ അവര് റീൽസ് ചെയ്യുന്നതും ഇതൊക്കെ കാണുമ്പോൾ ആൾക്കാരെ ഒന്ന് ആൾക്കാരെ ഒന്ന് കുരു പൊട്ടിക്കണം, അല്ലെങ്കിൽ ആൾക്കാരൊന്ന് ഇത് കണ്ടിട്ട് എന്തെങ്കിലും ഒന്ന് പറഞ്ഞ് ഇവർക്കൊന്ന് വൈറലാകണം. സത്യം പറഞ്ഞാൽ പുച്ഛം തോന്നുവാണ്, കഷ്ടം തന്നെയാണ് കേട്ടോ. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം രേണുവിന് ഒരുപാട് അവസരങ്ങൾ കിട്ടുന്നുണ്ട്. അതിപ്പോ സിനിമയിലായിക്കോട്ടെ, ഷോർട്ട് ഫിലിമുകള്, album, photoshoot, ad shoot, അങ്ങനെയൊക്കെ ആയിട്ട് ഒരുപാട് അവസരങ്ങൾ കിട്ടുന്നുണ്ട്. അത് നല്ല കാര്യം തന്നെയാണ്. പക്ഷെ അതൊക്കെ വേണ്ട രീതിയിൽ ഉപയോഗിക്കുക. എന്ത് കാര്യങ്ങൾ ചെയ്താലും അതിന് നെഗറ്റീവ് ഉണ്ടാവാം, അതെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകണം. കാരണം ഇതുപോലെയൊക്കെ അഭിനയിക്കാം, അല്ലെങ്കിൽ ഇതുപോലെയുള്ള ഫോട്ടോഷൂട്ടും ഒക്കെ ചെയ്യാമെന്നുണ്ടെങ്കിൽ അതിന്റെ വരുന്ന നെഗറ്റീവ് ആയിക്കോട്ടെ, അല്ലെ പോസിറ്റീവ് ആയിക്കോട്ടെ, വിമർശനങ്ങളായിക്കോട്ടെ, എല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകാനുള്ള ധൈര്യം ഉണ്ടാവണം. പക്ഷെ മനഃപൂർവ്വം ഇങ്ങനെ ഓരോന്ന് വിവാദങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇപ്പോ ഈ പറയുന്ന ദാസേട്ടൻ എന്ന് പറയുന്ന ആ ഒരു പുള്ളിക്കാരനുമായിട്ട് ആ ഒരു സിനിമയുടെ ആ ഒരു പൂജയുടെ ആ ഒരു ആ ഒരു സ്റ്റേജിൽ വെച്ചിട്ട് ഇവർ രണ്ടുപേരും അടുത്തിരിക്കുന്നു, സംസാരിക്കുന്നു, ചെവിയിൽ സംസാരിക്കുന്നു. ഇതൊക്കെ ഇവർ കാണിച്ചു കൂട്ടുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്കറിയാം ഇവരെന്ത് കാണിച്ചാലും അതൊക്കെ വൈറലാകും, അല്ലെങ്കിൽ അതൊക്കെ വിവാദമാവും, നെഗറ്റീവ് ഉണ്ടാവും. അതിലൂടെ ഇവർക്ക് വൈറലാകണം, അതിലൂടെ ഒന്ന് വിവാദങ്ങളിലൂടെ ഒന്ന് ഇവർക്കൊന്ന് ഒന്ന് എയറിൽ പറക്കണം, എന്നാലേ ആൾക്കാരെ അറിയപ്പെടുള്ളൂ എന്ന് നന്നായിട്ട് അറിയാം, മനസ്സിലാക്കി കളഞ്ഞു. കാരണം എന്താ പറയാ, നെഗറ്റീവിലൂടെ മാത്രമേ ആൾക്കാർ അറിയപ്പെടത്തുള്ളൂ, കൂടുതൽ കൂടുതൽ അവസരങ്ങൾ കിട്ടുള്ളൂ എന്ന് രണ്ടുപേരും മനസ്സിലാക്കി. പ്രത്യേകിച്ച് രേണു. രേണുവിനിപ്പം നല്ല തൊലിക്കെട്ടിയാണ്. കാരണം എന്ത് ചെയ്താലും എന്ത് ചെയ്താലാണ് വൈറലാകുക, അല്ലെ ഏത് രീതിയിൽ എങ്ങനെയൊക്കെ ചെയ്താലാണ് ആൾക്കാർ നെഗറ്റീവ് പറയുക എന്ന് രേണുവിന് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ നമ്മൾ പറഞ്ഞല്ലോ, നല്ലതിനെ നല്ലതെന്ന് തന്നെ പറയും, വിമർശിക്കേണ്ടതിനെ വിമർശിക്കുക തന്നെ ചെയ്യും. ഇന്ന് പുതിയൊരു സിനിമ ചേഞ്ച് എന്നോ മറ്റാണ് ആ ഒരു സിനിമയുടെ പേര്. അപ്പൊ നല്ല കാര്യമാണ്, സിനിമയൊക്കെ കിട്ടട്ടെ, ഒരുപാട് അവസരങ്ങൾ കിട്ടട്ടെ, നല്ല രീതിയിൽ അവസരങ്ങളൊക്കെ കിട്ടട്ടെ കിട്ടട്ടെ എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. പക്ഷെ ഇങ്ങനെയുള്ള പ്രഹസനങ്ങൾ ഈ ജനങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട്, ഞാൻ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാൽ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യും എന്ന് ജനങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ചൊടിപ്പിക്കുന്ന രീതിയിലുള്ള ഈ ഒരു പ്രഹസനങ്ങൾ കാണുമ്പോൾ വെറും പുച്ഛം മാത്രം.
ഞാൻ ഈ സിനിമയുടെ സ്ക്രിപ്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ ആദ്യം ബഹുമാനപ്പെട്ട ശ്രീ റവന്യൂ മന്ത്രി ശ്രീ കെ രാജീവ് സാറുമായിട്ട് ആണ് ആദ്യ ചർച്ച നടത്തിയത്. അദ്ദേഹം.
കാരണം കാലത്തോട് കലഹിച്ച് കാലചക്രത്തിന്റെ വാതിൽ തള്ളി തുറന്ന് ലഹരിയെ പുൽകുവാൻ ആവേശം കൊണ്ട് പോവുകയാണ് നമ്മുടെ യുവതലമുറ. അവരെ നമ്മൾ രക്ഷിക്കണം. കോവിഡും.
അപ്പൊ രേണു സുധിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ഒരുപാട് ഒരുപാട് അവസരങ്ങൾ കിട്ടുന്നുണ്ട്. ഇപ്പൊ സിനിമയിലായിക്കോട്ടെ, അതൊക്കെ കിട്ടുമ്പോഴത്തേക്കും പുള്ളിക്കാരിയുടെ വിചാരം എന്തോ വലിയ സംഭവമായി, ഇനിയിപ്പോ എന്ത് കാണിച്ചാലും പ്രശ്നങ്ങളൊന്നും ഇല്ല, ഞാൻ എന്ത് ചെയ്താലും അത് വിവാദമാകും, നെഗറ്റീവ് ഉണ്ടാവും, വൈറലാകാം, കൂടുതൽ കൂടുതൽ അവസരങ്ങൾ കിട്ടുമെന്നൊക്കെ അറിയാം. അപ്പൊ ഇന്നൊരു സംഭവം ഉണ്ടായി. അപ്പൊ ആ ഒരു സിനിമയുടെ ആ ഒരു പൂജയുടെ ആ ഒരു ലൊക്കേഷനിൽ വെച്ചിട്ട്, ലൊക്കേഷൻ ആ ഒരു പൂജയുടെ ഫംഗ്ഷനിൽ വെച്ചിട്ട് ഈ പറയുന്ന ദാസേട്ടൻ എന്ന് പറയുന്ന ആ ഒരു പുള്ളിക്കാരനും രേണുവും കൂടി എന്തൊക്കെയോ കോപ്രായങ്ങൾ കാണിച്ചപ്പോ നമ്മുടെ രജിത് സാറ് ഇതിനെതിരായിട്ട് പുള്ളിയുടെ ഒരു പ്രതികരണം നടത്തി. അത് പുള്ളി ആ ഒരു പൊതുവേദിയിൽ വെച്ചിട്ട് തന്നെ പുള്ളി പറയുന്ന കുറച്ച് സംഭവങ്ങളുണ്ട്, നമുക്ക് അതൊന്ന് കണ്ടിട്ട് വരാം.
എന്റെ മോളെ, ഒരു കാര്യം ഞാൻ പറയാം. പുള്ളിക്കാരൻ തുള്ളിച്ചാടി തുള്ളിച്ചാടി നിന്ന് പോകും. നിന്റെ കാര്യം പയ പണിയാ, വെട്ടിന്റെ പണിയും വാങ്ങിച്ച് നീ ആകും.
ഒന്നല്ല, ഇവളുടെ ഹസ്ബൻഡ് എന്നോട് പടം വർക്ക് ചെയ്തിട്ടുള്ള അങ്ങാണ്.
മനസ്സിലായോ? അത് ഞങ്ങൾ ഒരുമിച്ച് സ്റ്റാർ മാജിക് ചെയ്തിട്ടുള്ളതാണ്.
ആ ചെയ്യാനുള്ള പരിപാടി.
അതുകൊണ്ട് എന്റെ അടുത്ത സുഹൃത്താണ്. ഞങ്ങൾ ഒത്തിരി പ്രോഗ്രാം ചെയ്തു.
എന്ത് സമയം കളയരുത്. ആ മറ്റേ പുള്ളി പോയി.
അപ്പൊ എന്തായാലും ഇതിൽ രജിത് സാർ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പറയുന്ന ഈ ദാസേട്ടനും കോഴിക്കോടനും ആ പുള്ളിക്കാരനുമായിട്ട് കാണിക്കുന്ന കോപ്രായങ്ങള് അത് കാണിച്ചിട്ട് പുള്ളി അങ്ങോട്ട് പോകും. പക്ഷെ പിന്നെ നീയാണ് ഇതൊക്കെ ഇതിന്റെ സംഭവങ്ങളല്ലേ, നീയാണ് നെഗറ്റീവും അല്ലെങ്കിൽ കുറെ ഇതൊക്കെ കേൾക്കേണ്ടി വരുന്നത് എന്ത് കാര്യത്തിനാണെന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി ആ ഒരു ആ ഒരു സംഭവം കറക്റ്റ് കാര്യമാണ് പുള്ളി പറഞ്ഞത് കേട്ടോ. കാരണം എന്താന്ന് വെച്ചാൽ കറക്റ്റ് കാര്യമാണ്. ഈ ആൾക്കാർ കൂടുന്ന സ്ഥലത്ത് വെച്ചിട്ട് അല്ലെങ്കിൽ ഇതുപോലുള്ള മീഡിയക്കാരുള്ള സ്ഥലത്ത് വെച്ചിട്ട് ഈ രേണു ഈ പറയുന്ന ദാസേട്ടൻ എന്ന് പറയുന്ന പുള്ളിക്കാരനും കൂടെ കാണിക്കുന്നത് ജനങ്ങളെ കാണിക്കാൻ വേണ്ടി തന്നെയാണ്, ചൊടിപ്പിക്കാൻ വേണ്ടി തന്നെയാണ്, നെഗറ്റീവ് വരുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയുള്ള കോപ്രായങ്ങൾ കാണിക്കുന്നത്. ഇത് കാണിച്ചിട്ട് പുള്ളി പുള്ളിയുടെ വഴിക്കങ്ങ് പോകും. പക്ഷെ പഴി കേൾക്കുന്നത് മൊത്തം രേണുവാണ്. അതിന്റെ ആവശ്യമുണ്ടോ? നമ്മൾ അറിഞ്ഞുകൊണ്ട് എന്തിനാണ് ഈ ഇതുപോലുള്ള നെഗറ്റീവ് കേൾക്കുന്നത്? ഓൾറെഡി അറിയാം എന്ത് ചെയ്താലും രേണു എന്ത് ചെയ്താലും അതിന് നെഗറ്റീവ് ഉണ്ടാവും. ഒരുപാട് ആൾക്കാർ തെറി പറയാനും ബോഡി ഷേമിങ് ചെയ്യാനും ചീത്ത പറയാനും നോക്കിയിരിക്കുന്നുണ്ട്. പക്ഷെ എന്തിനാണ് അങ്ങനെ മനഃപൂർവ്വം ഇങ്ങനെ എരന്ന് വാങ്ങിക്കുന്നത് എന്തിനാണ്? അപ്പൊ ആ ഒരു സ്പോട്ടിൽ വെച്ചിട്ട് തന്നെ രജിത് സാർ പ്രതികരിച്ചു. അത് വളരെ നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? രേണുവിന് നല്ല നല്ല അവസരങ്ങൾ കിട്ടട്ടെ, നല്ല കാര്യമാണ്. കാരണം അവര് ജീവി അവര് പണിയെടുത്താലേ അവർക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. നമുക്ക് ആർക്കും അവർക്ക് കൊണ്ട് കൊടുക്കാൻ പറ്റത്തില്ല. ഈ പറയുന്ന തെറി പറയുന്നവരോ നെഗറ്റീവ് പറയുന്നവരോ ഈ പറയുന്ന ഈ വിമർശിക്കുന്ന ഞാൻ പോലും അവർക്ക് എനിക്ക് കൊണ്ട് ചെലവിന് കൊടുക്കാൻ പറ്റില്ല. അതിന് അവര് തന്നെ ജോലി ചെയ്യണം, അതിനവര് ചെയ്തോട്ടെ. പക്ഷെ എന്ത് കാര്യത്തിനാണ് ഇതുപോലെ നെഗറ്റീവ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഓരോരോ പ്രഹസനങ്ങൾ കാണിക്കുന്നത്? അതിനെയാണ് നമ്മൾ വിമർശിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളതൊന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്.